ഞാനിന്നൊരു മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാൻ പോവാം. ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് വേണ്ടി ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഉണ്ടാക്കുമ്പോൾ നിങ്ങളെയും കാണിക്കാമെന്ന് വിചാരിച്ച് വീഡിയോ പിടിക്കുകയാണ്. ആറ് മാ ആറ് മാമ്പഴം, അതിനകത്തേക്ക് ഒരു കഷ്ണം ഇഞ്ചി, ഒരു നാല് പച്ചമുളക്, രണ്ട് മൂന്ന് വേപ്പിൻ്റെ ഇല, ഇതെല്ലാം കൂടി ഇതിനകത്തേക്ക് ഇടാം. ഒരു ടീസ്പൂണ് ഉപ്പ്, കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. ഇത് കുറച്ച് വെള്ളമൊഴിച്ച് അടപ്പത്ത് വയ്ക്കട്ടെ. ഇത് മാങ്ങ ഒന്ന് വെന്തോട്ടെ. ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഞാനിത് അടപ്പത്ത് വയ്ക്കുകയാണ്. ഒരു തേങ്ങയുടെ പകുതി, പകുതിയിൽ മിനുസമുണ്ട് തേങ്ങ അരയ്ക്കാനുള്ളത്. ഒരു അഞ്ച് വെളുത്തുള്ളി, രണ്ട് വേപ്പിലയും ഇതിനകത്തേക്ക് ഇടാം. എരിവുള്ള മുളകില്ല, ഈ മുളകാണ്. ഇതൊരു അഞ്ചെണ്ണം. ഇത് കുറച്ച് എരിവുള്ളതാണ്. കറി മുളകിലേലും കുറച്ചുകൂടെ എരിവുള്ള മുളകാണ്. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് പാകത്തിന് വെള്ളം ഒഴിച്ച് മാങ്ങ വേകും വേകുമ്പോഴത്തേക്കും ഞാനിത് അരച്ചെടുക്കാം. ഇത് കുറച്ച് ജീരകം കൂടി തേങ്ങ അരക്കണേക്ക് ഇടണുണ്ട് കേട്ടോ. അതും കൂടി കൂട്ടിയിട്ട് അരച്ചെടുക്കാം. അരച്ചെടുക്കട്ടെ. മാങ്ങ വെന്തിട്ടുണ്ട് കേട്ടോ. മാമ്പഴം വെന്തിട്ടുണ്ട്. ഞാൻ തേങ്ങ അരച്ചെടുത്തത് ഇതിനകത്തേക്ക് ഒഴിക്കുകയാണ്.
തേങ്ങയൊന്ന് തിളക്കട്ടെ, അപ്പോഴേക്കും തൈരൊന്ന് അടിച്ചെടുക്കുക. ഇത്രയും തൈരുണ്ട്, അതിനെ മിക്സിയിലിട്ടൊന്ന് കറക്കിയിടുകയാണ്. തേങ്ങ തിളച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ തൈര് ഒഴിക്കാൻ പോവാം. എല്ലാവരും ഉണ്ടാക്കാറുള്ളതാണ്, എന്നാലും ഞാൻ ഞാനുണ്ടാക്കണത് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ മാങ്ങയെ കൊണ്ട് തന്നെ എത്ര വിഭവങ്ങളാണെന്നുള്ളത് ഇനിയും കിടക്കണേ ഉള്ളൂ മാങ്ങ. പക്ഷെ എല്ലാം കാണിക്കാനൊന്നും പറ്റുകയില്ല. ഇതൊന്ന് ഒന്ന് ചെറുതായിട്ട് തിളച്ച് വരുമ്പോൾ, തിളച്ച് മറിയരുത്. തിളച്ച് മറിഞ്ഞു കഴിഞ്ഞാൽ ഇത് പിരിയും, ഇതിൻ്റെ കൊഴുപ്പ് കുറയും. ഇതിപ്പോൾ തേങ്ങ മാ പാൽ പിഴിഞ്ഞ കറിയായാലും അങ്ങനെ തന്നെയാണ്. തേങ്ങ തലപ്പാൽ ഒഴിച്ചിട്ട് തിള തിളച്ച് മറിയാൻ പാടില്ല. തിള വരുമ്പോൾ ഓഫ് ചെയ്യണം. തിള വന്നിട്ട് ഓഫ് ചെയ്തിട്ട് ഇങ്ങനെ സാധാരണ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ ഇതാവും. തേങ്ങാപ്പാലിൻ്റെ ആണെങ്കിൽ പിരിയും. ഇത് അങ്ങനെ പിരിയല്ല, ഇങ്ങനെ വെടിയണ പോലെയാവും, വെള്ളം പോലെയാവും. ഒന്ന് തിള തിളച്ച് വരണുണ്ട്. കണ്ടോ, ചെറുതായിട്ട് തിളയ്ക്കണുണ്ട്. അധികം തിളച്ചാൽ പ്രശ്നം. ഞാൻ തീ ഓഫ് ചെയ്യാണ്. ഇത് ഇത് ഞാൻ ഓഫ് ചെയ്തു. ഇത് ഒന്നുകൂടെ കുറുകി വരും. ഞാൻ ഇതിനകത്തേക്ക് താളിച്ചൊഴിക്കുകയാണ്. ഞാൻ കാണാൻ പറ്റുന്നില്ല. ഇതിനകത്തേക്ക് ഉലുവയാണത്, ഇത്രയും ഉലുവ. കടുകും കൂടി വേണ്ടതായിരുന്നു, കടുക് എൻ്റെ കയ്യിലില്ല. കടുക് നിങ്ങൾ ചെയ്യുമ്പോൾ കടുകും കൂടി ഇട്ടോ, അതാണ് നല്ലത്. ഒരു മൂന്ന് ഉണക്കമുളക്, കുറച്ച് വേപ്പില, ഉലുവ പൊട്ടിയിട്ടുണ്ട് അതിനകത്തേക്ക് ഇടാം.
വെള്ളത്തിൻ്റെ അംശം ഉള്ളത് കൊണ്ടാണ് അത് വെളുക്കുമേലേക്ക് ചെല്ലുമ്പോൾ പൊട്ടിയത് കേട്ടോ. വേപ്പില കഴുകിയപ്പോൾ അതിൻ്റെ വെള്ളത്തിൻ്റെ അംശം ഉണ്ടായിരുന്നു. ഇത് മൂത്തിട്ടുണ്ട്. ഞാനിത് ഓഫ് ചെയ്യണം. ഞാനൊരു ഇത്രയും മുളക് പൊടി ഇതിനകത്തേക്ക് ഇടാണ്. കറിക്കൊരു കളറ് കിട്ടാനും അതിലേക്ക് കാച്ചി ഒഴിക്കുകയാണ്. കണ്ടോ, ഇപ്പം ആ മുളക് പൊടി ചെന്നപ്പോൾ ഒരു കളറ് കണ്ടോ? ഇപ്പം മാ തേങ്ങാപ്പാലിൻ്റെ കറികളാണെങ്കിലും മീൻ മീൻ കറി, മീനും മാങ്ങയും വെച്ച കറിയാണെങ്കിലും മാങ്ങാക്കറിയാണെങ്കിൽ, മാങ്ങാക്കറിക്ക് ശരിക്കും ഒഴിക്കാറില്ല, മീനും മാങ്ങയും വെച്ച കറിയിൽ ഇതുപോലെ ചെയ്യാറുണ്ട്. അപ്പം ഇതുപോലത്തെ കളർ കിട്ടും. കണ്ടോ, മാമ്പഴ പുളിശ്ശേരി റെഡിയായിട്ടുണ്ട്. ഞാൻ ചെയ്തത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട എനിക്ക് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത് കാണുന്ന ബെല്ലും ഓളെന്ന ഓപ്ഷനും കൂടി ഒന്ന് ഞെക്കി ഞെക്കിയാലാണ് കേട്ടോ ഞാനിടുന്ന വീഡിയോകളൊക്കെ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ.